Minister P Rajeev, very good morning. Very good morning. ചെറിയ അന്തരീക്ഷം മൊത്തം മാറുന്നുണ്ട്, ചെറിയ തണുപ്പുണ്ട്.
അതെ.
എന്നാൽ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് ചൂടുമുണ്ട്.
അതെ, navakerala sadass നല്ല രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണല്ലോ. എല്ലാ മണ്ഡലങ്ങളുടെയും ചരിത്രത്തിലെ ഏറ്റവും വലിയ ജനപങ്കാളിത്തം അടയാളപ്പെടുത്തിക്കൊണ്ടാണ് navakerala sadass പോകുന്നത്. അപ്പോൾ അതൊരു, ഞാൻ നേരത്തെ പറഞ്ഞൊരു കേരള മുന്നണി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി രൂപം കൊണ്ടിരിക്കുന്നു.
കേരള മുന്നണി രൂപം കൊണ്ടിരിക്കുന്നു.
കേരള വിരുദ്ധ മുന്നണി.
കേരള വിരുദ്ധ മുന്നണി.
ഇപ്പുറത്തൊരു കേരള മുന്നണിയായിട്ടത് മാറി.
ഇതൊരു കേരള മുന്നണിയും എന്നാൽ ഈ ജനസദസ്സിനെതിരെയും കേരളത്തിനെതിരെയും കേരള വിരുദ്ധ മുന്നണിയും രൂപപ്പെട്ടിരിക്കുന്നു.
അത് arif mohammed khan അതിന്റെ നേതൃത്വം, വി ഡി സതീശൻ സംയുക്ത നേതൃത്വം. അതാണ് കേരള വിരുദ്ധ മുന്നണി.
It's a political breaking. Kerala വിരുദ്ധ മുന്നണി, ഗവർണർ നേതൃത്വം നൽകുന്നു, വി ഡി സതീശനാണ് അതിന്റെ ഉപനേതാവ് എന്നതാണ് ഇപ്പോൾ P Rajeev പറയുന്നത്.
ഉപനേതാവല്ല, കൺവീനറാണ്.
കൺവീനർ വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ്. അതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ്. ഓ മിനിസ്റ്റർ, ഇന്നലെ ഞാൻ അതിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് തോന്നുന്നു. SFI വെല്ലുവിളിക്കുന്നു, മറുപടി പറയേണ്ടത് ABVP നേതാവാണോ ഗവർണറാണോ എന്ന് പൊതുവെ സമൂഹത്തിന് സംശയമുണ്ടെന്ന് പ്രതികരണമൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഗവർണറും ഒരു ചാൻസലറാണ്, അക്കാദമിക് അന്തരീക്ഷം സമാധാനപരമായി പോകണമെന്ന് ഉറപ്പുവരുത്തേണ്ടയാളാണ്. ഇന്നലെ എന്താണ് യഥാർത്ഥത്തിൽ കോഴിക്കോട് സർവകലാശാലയിൽ കണ്ടത്? സർക്കാരിന്റെ ഒരു നിലപാടെന്താണ് ഈ വിഷയത്തിൽ?
അല്ല, അത് വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുന്നത് ഗവർണർക്കെതിരല്ല, നിങ്ങൾ നേരത്തെ വ്യക്തമാക്കിയതുപോലെ ചാൻസലർക്കെതിരാണ്. ഗവർണർ ഒരു ഭരണഘടനാ പദവിയാണ്, ചാൻസലർ നിയമസഭ ഏൽപ്പിച്ചൊരു ചുമതലയാണ്. ആ നിയമസഭ തന്നെ തീരുമാനിച്ചു ഇതുപോലുള്ള ആളുകൾ, ഇപ്പോ നരിങ്മാൻ പറഞ്ഞ നിങ്ങൾ ആദ്യം ബ്രേക്ക് ചെയ്തിരുന്നല്ലോ, അതേപോലെ ഇതുപോലുള്ള ആളുകൾ ചാൻസലർമാരാകരുത് എന്നുള്ളത് കൊണ്ട് നിയമസഭ തന്നെ തീരുമാനിച്ചു ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സവിശേഷ വൈദഗ്ധ്യമുള്ള അനുഭവ സമ്പത്തുള്ള ആളുകളായിരിക്കണം ഈ ചാൻസലർ പദവിയിലേക്ക് എത്തേണ്ടത്. കാരണം ഗവർണർക്ക് 35 വയസ്സ് മാത്രം മതി, നിരക്ഷരനും ഗവർണറാകാം, പൊതു ഒരു വേറെ സാമാന്യ ബോധമില്ലെങ്കിലും ഗവർണറാകാം, ഏത് തരത്തിലും ഗവർണറാകാം. ഭരണഘടനയിൽ മറ്റു വ്യവസ്ഥകളില്ല. കേന്ദ്ര ഗവൺമെന്റ് നിയോഗിക്കുന്ന 35 വയസ്സുള്ള ആളാണ്. പക്ഷെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന്റെ ചാൻസലർ ആകുമ്പോൾ അത് സാധാരണ ഇതിൽ ആ മേഖലയിൽ നല്ല അറിവും പാണ്ഡിത്യവും അനുഭവമുള്ള ആളായിരിക്കണം. അതാണ് ഞങ്ങൾ അത് സംബന്ധിച്ച് പിന്നെ സ്വീകരിച്ചത്. എന്നാൽ അദ്ദേഹത്തിന് അധികാരം നഷ്ടപ്പെടുന്ന വിഭ്രാന്തിയിലും തന്നിൽ അർപ്പിതമായൊരു പ്രത്യയശാസ്ത്രം പ്രചരിപ്പിക്കേണ്ട ഉന്നത വിദ്യാഭ്യാസ ചുമതല ഓർത്തിട്ടായിരിക്കാം അദ്ദേഹം അതിൽ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്.
ഇതിൽ പറഞ്ഞത് ബ്ലഡി ക്രിമിനൽസ് എന്ന വാക്ക് വീണ്ടും ആവർത്തിക്കുന്നു. സ്പോൺസേഡ് ബൈ CM എന്നതാണ് ആവർത്തിക്കുന്നത്.
സ്പോൺസേഡ് ബൈ CM correct. ഒരു കാര്യത്തിലുള്ള ആ CM sponsor ചെയ്ത സുരക്ഷയിലാണ് അദ്ദേഹം നിൽക്കുന്നത്. കാലിക്കറ്റ് അദ്ദേഹം സംസാരിക്കുന്നത് ആഭ്യന്തരമന്ത്രി എന്ന CM ഉറപ്പുവരുത്തിയ സുരക്ഷയിൽ നിന്നിട്ടാണ്. അദ്ദേഹം സംസാരിക്കുന്നതും സഞ്ചരിക്കുന്നതും ഏറ്റവും അത്യാധുനിക സുരക്ഷാ സംവിധാനമുള്ള ഗവൺമെന്റ് നൽകിയ ബെൻസ് കാറിനകത്താണ്.
അപ്പൊ CM sponsored ആണ്. അദ്ദേഹത്തിന്റെ സുരക്ഷയും അദ്ദേഹത്തിന് ഇതെല്ലാം പറയാനുള്ള ഒരു സാഹചര്യം കേരളത്തിൽ ഉറപ്പുവരുത്തുമ്പോൾ CM കൂടിയും ഗവൺമെന്റിന്റെയും സംവിധാനം അത് ഞങ്ങളുടെ ചുമതലയാണ്. ഞങ്ങൾ ഞങ്ങളുടെ ചുമതല അനുസരിച്ച് പ്രവർത്തിക്കുന്നു. അദ്ദേഹത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്താണ് ചുമതല എന്ന് ഇതുവരെ പിടികിട്ടിയിട്ടുമില്ല. അത്രയേ ഉള്ളൂ അതിനകത്ത്.
അല്ല, ഇനി 10 മാസം മാത്രമാണ് ഗവർണർക്ക് അവശേഷിക്കുന്നത് ഏകദേശം. ഈ സമയപരിധി ദീർഘി കിട്ടുക, മറ്റൊരു ടേമിനുള്ള അവസരം എന്ത് രീതിയിലാണോ ഗവർണർ തുടർച്ചയായി ഈ വാർത്തകളിൽ നിറയുന്നുണ്ട്, സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്, SFI പോലുള്ള വിദ്യാർത്ഥി സംഘടനകളുമായി സമരം ചെയ്യാൻ നിൽക്കുന്നു. അപ്പൊ തുടർച്ചയായി വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്നതിന് മറ്റ് രാഷ്ട്രീയ താല്പര്യങ്ങൾ, അതായത് ഒരു BJP രാഷ്ട്രീയത്തിനും അപ്പുറത്തേക്കുള്ള രാഷ്ട്രീയങ്ങളുണ്ടോ?
അല്ല, അതിപ്പോ അദ്ദേഹം എന്തിനാണ് ഈ ചാൻസലർ പദവിയിൽ കെട്ടിപ്പിടിച്ചിരുന്നത്? പൊതുവെ എല്ലാവരും എഴുതി ഇതൊരു രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയത്തെ മോചിപ്പിക്കാൻ സർവകലാശാലയെ. ഒരു വശത്ത് സർവകലാശാല ഗ്രേഡ് കൂടുന്നു. ടൈംസ് ഓഫ് ഇന്ത്യയിൽ കഴിഞ്ഞ ദിവസം വന്ന വാർത്ത, 45 രാജ്യങ്ങളിൽ നിന്ന് 1600 വിദ്യാർത്ഥികൾ കേരള യൂണിവേഴ്സിറ്റിയിൽ അപേക്ഷിച്ചിരിക്കുന്നു. മലയാള മാധ്യമങ്ങളിലൊന്നും വന്നില്ല, ഞാൻ ടൈംസ് ഓഫ് ഇന്ത്യയിലാണ് വായിച്ചത്. ഇപ്പൊ 81 കുട്ടികളോട് പഠിക്കുന്നു. ഇപ്പൊ കേരളീയത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി വിദേശ വിദ്യാർത്ഥികൾ കേരളത്തിൽ പഠിക്കുന്നവരായിട്ട് സംവാദം നടത്തി. അത് നമ്മൾ കരുതിയ ഹോള് പോരാതെ വന്നു. കാരണം അത്രയധികം ആളുകൾ പഠിക്കുന്നു. നമ്മുടെ സർവകലാശാല ഗ്രേഡിംഗ് കൂടുന്നു. ഇപ്പോ ഇൻഡസ്ട്രി സർവകലാശാലകൾക്കകത്ത് ഇപ്പോ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ സിന്തൈറ്റ് ഗ്രൂപ്പ് സിന്തറ്റിക് ബയോളജിയുടെ സെന്റർ ഓഫ് എക്സലൻസ് 20 കോടി ചെലവഴിച്ചിട്ട്, IBM our technical യൂണിവേഴ്സിറ്റിയും കുസാറ്റുമായിട്ട് 6 മാസത്തെ ഫുൾ ടൈം ഇന്റേൺഷിപ്പ്, ഇങ്ങനെ പുതിയ പുതിയ മാറ്റങ്ങൾ വരികയാണ്. ഇന്ത്യ ലോകത്തിലെ 500 യൂണിവേഴ്സിറ്റികളിലൊന്നായി MG സർവകലാശാല ഇടം പിടിച്ചു. അപ്പൊ അങ്ങനെ പോകുമ്പോൾ അതിനെ തകർക്കാനായിട്ടുള്ള ശ്രമം, ഒപ്പം മറ്റ് രാജ്യത്താകെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന പോലെ വിദ്യാഭ്യാസ ഉള്ളടക്കം അതിനെ ഒരു സംഘപരിവാര ഉള്ളടക്കത്തിലേക്ക് മാറ്റണം. ആ ദൗത്യമാണ് ഇപ്പോൾ ഇദ്ദേഹം നിർവഹിക്കാൻ പോകുന്നത്. വ്യക്തമാണ്. ഒന്നാം റാങ്ക് കിട്ടിയ ആളെ ഒഴിവാക്കിയിട്ട് എന്താണ് റിസൾട്ട് എന്ന് പോലും അറിയാത്ത ഒരാളെ നോമിനേറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിൽ ഒരു ചാൻസലർ എന്ന നിലയിൽ അദ്ദേഹം ഇവരെ തകർക്കാൻ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്.
മറ്റ് ഞങ്ങളിതിൽ ആവർത്തിച്ച് ചോദിച്ചു, താങ്കൾക്ക് എവിടെ നിന്നാണ് ആ ലിസ്റ്റ് കിട്ടിയത്, നോമിനേഷന്റെ ലിസ്റ്റ് കിട്ടിയത് ഏത് ഓഫീസിൽ നിന്നാണ്, അത് വെളിപ്പെടുത്താമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് I am not accountable to anyone other than president.
രണ്ട് കാര്യങ്ങൾ, അതാണ് അദ്ദേഹത്തിന് ഇതൊന്നും മനസ്സിലായിട്ടില്ല. ഒന്ന്, first everybody is accountable to the constitution. Constitution is supreme. Second, governor is always governor എന്ന കപ്പാസിറ്റി ചാൻസലറാണ് വർക്ക് ചെയ്യുന്നത് on the advice of the council of ministers. അപ്പൊ അദ്ദേഹത്തിന്റെ അക്കൗണ്ടബിലിറ്റി ഭരണഘടനയോടും ഗവർണർ എന്ന നിലയിൽ തെരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിസഭയോട് മാത്രമാണ്. അപൂർവ സന്ദർഭങ്ങളിൽ മാത്രമാണ് വിവേചന അധികാരമുള്ളൂ. അംബേദ്കർ തന്നെ ഭരണഘടനാ അസംബ്ലി പറയുന്നുണ്ടല്ലോ, ഒരു അധികാരവും ഇല്ലാത്ത ഈ പദവിയിൽ മത്സരിക്കാൻ ആത്മാഭിമാനമുള്ള ആരെങ്കിലും തയ്യാറാകുമോ എന്ന്. ഇത് അതെ അതെ, വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്.
No functions at
അപ്പൊ അത് ആ അക്കൗണ്ടബിലിറ്റി ആണുള്ളത്. അദ്ദേഹം കരുതിയത് ഗവർണർ രാജാണെന്ന്, ഈ ബ്രിട്ടീഷ് കാലത്തെ ഗവർണർ രാജാണെന്ന് അദ്ദേഹം കരുതിയത്. അവിടുത്തെ ഗവർണർമാർക്ക് ഈ അധികാരങ്ങളൊക്കെ ഉണ്ട്, പോക്കറ്റിൽ നിന്ന് എടുക്കാം, ആരോടും പറയണ്ട. പക്ഷേ ഇന്ത്യയിൽ 47 ഓഗസ്റ്റ് 15 ഉണ്ടായെന്നും അതിനുശേഷം 50 ജനുവരി 26 സംഭവിച്ചുവെന്നും അദ്ദേഹത്തിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ലെന്ന്.
അതായത് ഗവർണർ രാജാണെന്ന് ധരിക്കുന്ന ഗവർണറാണ് സർവകലാശാലയുടെ അക്കാദമിക് മികവിനെ തകർക്കാൻ ശ്രമിക്കുന്നു. അതൊരു ചാൻസലർ എന്ന നിലയിൽ കൂടിയാണ്.
അതെ, ഇന്ത്യ സ്വതന്ത്രമായെന്നും ഇന്ത്യ ഒരു പരമാധികാര റിപ്പബ്ലിക് ആണെന്നും അതിനൊരു ഭരണഘടന ഉണ്ടെന്നും ആ ഭരണഘടനയുടെ അടിസ്ഥാന ശിലകളിൽ ഒന്ന് ജനാധിപത്യമാണെന്നും അതിന്റെ രൂപം പാർലമെന്ററി ജനാധിപത്യമാണെന്നും അദ്ദേഹത്തിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അദ്ദേഹം കൊളോണിയൽ കാലത്തെ ബ്രിട്ടന്റെ ഗവർണർ ജനറലാണ് എന്ന് കരുതിയിട്ടുള്ള ഒരു രീതിയാണ്. ഒരു ഗവർണർ രാജ് എന്ന രൂപത്തിലാണ് അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇന്നെന്തായാലും അദ്ദേഹം ഒരു സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കാൻ വന്നതാണ്. സർക്കാർ ഗസ്റ്റ് ഹൗസ് അദ്ദേഹത്തിന് കിട്ടിയിരുന്നു. പക്ഷേ സർക്കാർ ഗസ്റ്റ് ഹൗസ് ഉപേക്ഷിച്ചാണ് സർവകലാശാല ഗസ്റ്റ് ഹൗസിലേക്ക് വന്നത്. ഈ വിദ്യാർത്ഥികളെ വെല്ലുവിളിച്ചു.
അതെ, അതുകൊണ്ടാണല്ലോ ഞാൻ നേരത്തെ പറഞ്ഞത് ABVPയുടെ പ്രസിഡന്റ് ആയിരിക്കുന്ന അതിന് കുറെ കൂടി ഉചിതം എന്ന് നേരത്തെ പറഞ്ഞതും ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ്.
മറ്റൊരു വിഷയത്തിലേക്ക് എത്തിയാൽ നമ്മുടെ navakerala sadass എത്തുമ്പോൾ ആളുകൾ ഒഴുകിയെത്തുന്നുണ്ട്, പരാതികൾ ലഭിക്കുന്നുണ്ട്, പല പ്രതികരണങ്ങളും നമ്മൾ കണ്ടു. പക്ഷേ ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ ശ്രമം ഇന്നലെ മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരുടെ മർദ്ദനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളമുടനീളം പോലീസ് സ്റ്റേഷനുകളിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുകയാണ് ഈ 30-ാം തീയതി. വരാൻ പോകുന്ന 20-ാം തീയതി, എനിക്കൊന്ന് ബുധനാഴ്ചയാണ് എല്ലാ സ്റ്റേഷനുകളിലേക്കും മാർച്ച് സംഘടിപ്പിക്കുന്നു. വലിയ ആൾക്കൂട്ടം ഒഴുകിയെത്തും എന്നതാണ് ഇന്നലെ KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും എല്ലാം പറഞ്ഞിരുന്നത്. നവകേരള സദസ്സിനെതിരെ വലിയൊരു പടയൊരുക്കം.
navakerala സദസ്സിനെതിരെ പടയൊരുക്കുകയാണ് ഇങ്ങനെയാണോ? പ്രതിപക്ഷ ഏതാണ്ട് ഏതെങ്കിലും പത്രസമ്മേളനത്തിൽ ഞങ്ങളിതാ കരിങ്കൊടി കാണിക്കുന്നു പറഞ്ഞിട്ടുണ്ടോ? ഇന്നലെ കുട്ടികളുടെ സമരം കണ്ടില്ലേ? അവർ പ്രഖ്യാപിച്ചു, ആയിരക്കണക്കിന് കുട്ടികൾ വന്നു, അവരണിചേർന്നു, കരിങ്കൊടിയാണെങ്കിൽ അത് കാണിച്ചു. ഒപ്പം തന്നെ പോലീസ് ബലം പിടിച്ചവർ അറസ്റ്റ് ചെയ്ത് മാറ്റി. അവർ സമരരംഗത്തേക്ക് കുറച്ചു നിന്നു. ഞങ്ങളുടെ കാലത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ആയിരങ്ങൾ അണിനിരത്തിയിട്ടാണ് സമരം നടക്കുന്നത്. ഇതാരും പ്രഖ്യാപിക്കുന്നില്ല. ആദ്യം കരിങ്കൊടിയായിട്ട് എടുത്തിയാടി, അത് വച്ചിട്ട് വിവാദങ്ങളിലൂടെ ഇങ്ങനെ പോകുന്നു കരുതി. പക്ഷെ ജനങ്ങളുടെ പങ്കാളിത്തം കൂടി. പിന്നെ ഷൂ എറിഞ്ഞു, അപ്പൊ കുറെ കൂടി ജനങ്ങൾ പങ്കാളിത്തം കൂടി. അപ്പൊ പിന്നെ അതിനെ തള്ളി പറഞ്ഞു. ഇപ്പൊ പുതിയ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ navakerala സദസ്സിൽ ഇപ്പോ തുടക്കം മുതൽ നമ്മൾ മഞ്ചേശ്വരം മുതൽ കാണുന്നതാണല്ലോ. കേരളത്തിൽ നിങ്ങളുടെ ദീർഘകാലത്തെ മാധ്യമ പ്രവർത്തന പരിചയമുണ്ട്. ഏതെങ്കിലും പരിപാടിയിൽ ഇത്രയും അധികം ആളുകൾ അണിചേർന്നിട്ടുള്ള ഏതെങ്കിലും സന്ദർഭം ഓർമ്മയിലുണ്ടോ? അത്രയധികം ജനങ്ങൾ ഈ പ്രചാരവേലകളാകെ മറികടന്ന് അണിചേർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് നമ്മൾ കാണേണ്ടത്.
അപ്പൊ ഈ മാർച്ചിനെ എങ്ങനെയായിരിക്കും നേരിടുക? അത് നവകേരള സദസ്സിനോടുള്ള പ്രതിഷേധമായിട്ടല്ല, പകരം അത് അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ഈ നവകേരള സദസ്സിലെ ആൾക്കൂട്ടം കണ്ടുകൊണ്ടുള്ള പ്രതിപക്ഷത്തിന്റെ അസ്വസ്ഥത എന്ന രീതിയിലാണോ വിലയിരുത്തുന്നത്?
അല്ല, അത് ഉറപ്പാണല്ലോ. എന്നാൽ മറ്റ് സമരരൂപങ്ങൾ അവർക്ക് പ്രഖ്യാപിക്കാം, ജനാധിപത്യ സംവിധാനമല്ലേ. ഞങ്ങൾ ഇതൊക്കെ ഉണ്ടായിട്ട് മുഖ്യമന്ത്രിയുടെ ഒടുവിലത്തെ സ്റ്റേറ്റ്മെന്റ് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഇനിയും നിങ്ങളുമായി ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്.
കേരളത്തിന്റെ ഈ സാമ്പത്തിക പ്രതിസന്ധി അത് രൂപപ്പെടുത്താൻ കേന്ദ്രം ശ്രമിക്കുന്നു. നമ്മൾ ഈ ഞെരുക്കം നമ്മൾ നേരിടുമ്പോൾ തന്നെ ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. കേരള താല്പര്യത്തിനെതിരായിട്ടുള്ള അന്തരീക്ഷം രൂപപ്പെടുത്താനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. അതിൽ നിങ്ങൾ കേരളത്തിനൊപ്പം നിൽക്കുന്നുണ്ടോ? ഇപ്പോ മുസ്ലിം ലീഗിന്റെ നേതാവ്
സർക്കാർ ഇപ്പോഴും ക്ഷണിക്കുകയാണ് പ്രതിപക്ഷത്തെ, നിങ്ങൾ സർക്കാരിനോടൊപ്പം ചേരൂ, കേരളത്തിനു വേണ്ടി ഇതൊരു ലോങ് ടേം ആയ ദൂരവ്യാപക ഫലങ്ങൾ ഉളവാക്കാവുന്ന ഒരു സാമ്പത്തിക പ്രതിസന്ധിയാണ്.
ഇതിപ്പോ ഇതിന്റെ ഞങ്ങളെ മാത്രം ബാധിക്കുന്നതല്ല, ഇത് നമ്മുടെ അടിത്തറയാണല്ലോ, നാളെയും ബാധിക്കുന്നതാണ്, ഭാവി തലമുറയും ബാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഒന്നിച്ചാണ് ഇതിനെ നേരിടേണ്ടത്. ഞങ്ങളും നിങ്ങളും മാറി നിൽക്കലല്ല വേണ്ടത്. ഞങ്ങൾ അങ്ങനെയാണ് കാണുന്നത് തുടക്കം മുതൽ. എന്നാൽ നിങ്ങളെ വ്യത്യസ്ത സമീപനം സ്വീകരിക്കുന്നു. പ്രതിപക്ഷ ഉപനേതാവ് ഒരു യാഥാർത്ഥ്യബോധത്തോടുള്ള സമീപനം സ്വീകരിച്ചു. ശ്രീ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം വളരെ ശരിയായ പ്രതികരണമാണ്. ഗവർണറുടെ ഇടപെടലുകളെ കുറിച്ചും സാമ്പത്തികമായിട്ട് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന സമീപനത്തെക്കുറിച്ചും വളരെ വസ്തുതാപരമായിട്ടുള്ള യാഥാർത്ഥ്യബോധത്തിലുള്ള നിലപാട് അദ്ദേഹം സ്വീകരിച്ചു. പ്രതിപക്ഷ നേതാവ് ഇന്നലെ പരോക്ഷമായി പിന്തുണച്ചു. അത്രയെങ്കിലും അദ്ദേഹത്തിന് പറയേണ്ടി വന്നു, ആ ഗവർണറുടെ ശരിയാണോ. നോക്കൂ, അദ്ദേഹം തന്നെ പറഞ്ഞൊരു ഭാഗം ഞാൻ ശ്രദ്ധിച്ചു. എന്ന് വെച്ചാൽ RSSന്റെ നോമിനി രാജ്ഭവനിലുണ്ട്, അയാളാണ് ലിസ്റ്റ് കൊടുത്തിട്ടുള്ളത്. അയാളെ വെച്ചിരിക്കുന്ന ആരാണ്? അപ്പൊ ആ ലിസ്റ്റിൽ എങ്ങനെ ഇയാളുടെ ആളെ കൂടി, ഇദ്ദേഹത്തിന്റെ ആളെ എങ്ങനെ ആ ലിസ്റ്റിൽ കയറി? കോൺഗ്രസിന്റെ.
അതായത് ഇപ്പൊ കോൺഗ്രസ് ചെയ്യേണ്ടത് ഗവർണർ കൊടുത്തിരിക്കുന്ന നോമിനേഷനിൽ നിന്ന് അങ്ങനെ ഒരു നിലപാടുണ്ടെങ്കിൽ അവരെ പിൻവലിക്കുകയാണ്.
അല്ല, അവര് ശക്തമായ നിലപാട് സ്വീകരിക്കണ്ടേ? ഇപ്പൊ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതനുസരിച്ചാണെങ്കിൽ തന്നെ RSSന്റെ ആള് കൊടുത്തതാണ് ഈ ലിസ്റ്റ് എന്ന് അദ്ദേഹമാണ് ആധികാരികമായി പറഞ്ഞത്. നമ്മളാരുമില്ല, നിങ്ങളും പറഞ്ഞിട്ടുണ്ട്. അവർ എവിടെ നിന്നാണ് ലിസ്റ്റ് എന്ന് എല്ലാവരും ചോദിച്ചിട്ടുണ്ട്. ആ ലിസ്റ്റിൽ എങ്ങനെ തന്റെ പാർട്ടിയുടെ ആളുകൾ വന്നു എന്ന് ചോദിക്കുമ്പോഴാണ് കേരളത്തിൽ ഇവർ നിൽക്കുന്നത് BJPയോട് ചേർന്നാണ്.
ശരി, ഒറ്റ വാചകം കൂടി ചോദിച്ചു, നമുക്ക് എനിക്ക് അല്പം മഴയും കൂടി പെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോ പ്രോസിക്യൂഷന്റെ പരാജയത്തെ തുടർന്ന് വണ്ടിപ്പെരിയാറിലെ വാർത്ത ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഇന്നലെ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചൊക്കെ നമ്മൾ കണ്ടു. ഞാനുമായി തന്നെ അതിലെ പ്രതിയൊരു അഭിമുഖത്തിന് തയ്യാറായിരുന്നു. ആ അഭിമുഖവും കേരളത്തിലെ ധാരാളം പ്രേക്ഷകർ കണ്ടു. പല പ്രതികരണങ്ങൾ വരുന്നുണ്ട്. പ്രോസിക്യൂഷൻ അക്കാര്യത്തിലൊരു അതായത് അന്വേഷണ ഉദ്യോഗസ്ഥന് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നാണ് കുടുംബം ആവർത്തിക്കുന്നത്. ഇനി അക്കാര്യത്തിൽ ഇപ്പോ ഇന്നലെ DGPയുടെ വസതിയിലേക്കൊക്കെ മാർച്ചും പ്രതിഷേധവും നടക്കുന്നതും കണ്ടു. എന്താണ് ഇനി ഈ വിഷയത്തിൽ സർക്കാർ എടുക്കാൻ പോകുന്ന അടുത്തത്?
മുമ്പ് തന്നെ നമ്മൾ വ്യക്തമാക്കിയത്, മുഖ്യമന്ത്രി തന്നെ അത് വിധിന്യായം പരിശോധിക്കും, അത്തരത്തിൽ അന്വേഷണത്തിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ അതുൾപ്പെടെ പരിശോധിക്കുമെന്നുള്ളത് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ പരിശോധന സർക്കാർ നടത്തും. നമ്മുടെ മുൻപിൽ വന്നിട്ടുള്ളത് പ്രോസിക്യൂട്ടർ ഉൾപ്പെടെ പറയുന്നത് ഒരു ശരിയായ ശിക്ഷ ലഭിക്കേണ്ടിയിരുന്നൊരു കേസായിരുന്നു എന്ന നില തന്നെയാണ് പ്രോസിക്യൂഷൻ അവർ ഞങ്ങളുടെ മുൻപിൽ സംവിധാനങ്ങൾ വരെ അറിയിച്ചിട്ടുള്ളത്. അപ്പൊ ഇനി പറയുന്നതിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് കൂടി നമ്മൾ പരിശോധിക്കുന്നുണ്ട്.
അതായത് അപ്പീൽ പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അതെ, തീരുമാനിച്ചിട്ടുണ്ട്.
അപ്പീൽ പോകാൻ തീരുമാനിച്ചപ്പോൾ ഇനി ആ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റി ഈ അന്വേഷണം മറ്റേതെങ്കിലും ഉദ്യോഗസ്ഥർക്ക് കൊടുക്കുമോ? ഈ അപ്പീൽ പോകുന്ന ഘട്ടത്തിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ടോ?
സാധാരണ അപ്പീൽ പോവുക എന്ന് പറഞ്ഞാൽ അതെ, അതിലാണല്ലോ പോകുന്നത്.
നിലവിലുള്ള FIR-ലാണല്ലോ.
അപ്പൊ അത് ആ രൂപത്തിൽ തന്നെയായിരിക്കും. ഇനി അതല്ല വേറെ എന്തെങ്കിലും ഉണ്ടെന്ന് അവരുടെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറോട് അവരുടെ അഭിപ്രായം വന്നാൽ അതിനനുസരിച്ച് എന്തായാലും പരമാവധി ശിക്ഷ ഉറപ്പുവരുത്തുക എന്ന സമീപനം തന്നെയാണ് സർക്കാരിനുള്ളത്.
റൈറ്റ്.
നിലവിൽ വണ്ടിപ്പെരിയാർ.